ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ യീസ്റ്റോ ബേക്കിംഗ് പൗഡറോ ബേക്കിംഗ് സോഡയോ പുളിപ്പിച്ച തേങ്ങ വെള്ളം ഒന്നും ചേർക്കാതെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പാലപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമ്മുടെ എല്ലാം വീട്ടിലുള്ള ഒരേ ഒരു ഇൻഗ്രീഡിയൻറ്റ് മാത്രം മതി നമ്മുടെ Palappam മാവ് ഇതുപോലെ പൊങ്ങിക്കിട്ടാനായിട്ട്. നല്ല സോഫ്റ്റുമാണ്, നല്ല ടേസ്റ്റിയുമാണ്. അപ്പോൾ ഞാനും ഒരു വീഡിയോയിൽ കണ്ടിട്ടാണ് കേട്ടോ ഇത് ചെയ്ത് നോക്കിയത്. അപ്പോൾ ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് പെർഫെക്റ്റായിട്ട് കിട്ടിയത് കൊണ്ടാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. നല്ല അടിപൊളിയാണ്, തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണേ. നമ്മുടെ ഈ ഒരു പാലപ്പത്തിൻ്റെ കൂടെ ഞാനൊരു കടലക്കറി കൂടി കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കണേ. നമ്മുടെ അപ്പം ഉണ്ടാക്കാനായിട്ട് ആദ്യം നമ്മൾ 2.5 ഗ്ലാസ് പച്ചരി ഒരു 3-4 മണിക്കൂർ ഒന്ന് കുതിരാനായിട്ട് വെക്കുന്നുണ്ട്. അതിനുശേഷം വെള്ളമൊക്കെ കളഞ്ഞെടുത്ത് പകുതി നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. ഇനി അരച്ചെടുത്ത ഈ ഒരു മാവ് നമ്മൾ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു വലിയ പാത്രം എടുക്കാം, അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ബാക്കിയിരിക്കുന്ന പച്ചരി നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിനോടൊപ്പം നമ്മൾ ചേർക്കുന്നത് 1 കപ്പ് ചോറാണ്. അതുപോലെ തന്നെ 1 കപ്പ് ചെറിയ തേങ്ങ കൂടി ചേർക്കുന്നുണ്ട്. നമ്മൾ അരിയെടുത്ത അതേ കപ്പിലാണ് ചോറും തേങ്ങയും എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി 1 ടേബിൾ സ്പൂൺ പഞ്ചസാര, ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. 1 കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ Palappam മാവ് എപ്പോഴും അരച്ചെടുക്കുമ്പോൾ നല്ല നൈസായിട്ട് അരച്ചെടുക്കണേ. അത് നമ്മൾ മാവിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനിയാണ് നമ്മൾ നമ്മുടെ മാവ് പുളിപ്പിച്ചെടുക്കാനായിട്ടുള്ള ആ ഒരു ഇൻഗ്രീഡിയൻറ്റ് ചേർക്കാൻ പോണത്. ഒരു ചെറിയൊരു തുണി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുറച്ച് ഉലുവയിട്ട് കൊടുക്കുക, ഒരു സ്പൂണ് മതിയാവും. ഇനി നമുക്കിതൊന്ന് മടക്കിയതിന് ശേഷം ഒന്ന് കെട്ടിയെടുക്കാം. അപ്പം നല്ല ടൈറ്റിൽ വേണം കേട്ടോ കെട്ടാനായിട്ട്. അപ്പം ഞാനൊരു തുണി നാര് വെച്ചിട്ട് ഇതുപോലെ നല്ല ടൈറ്റായിട്ട് കെട്ടുന്നുണ്ട്. ഇനി നമ്മളിത് നമ്മുടെ മാവിലേക്ക് ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. മാവിലേക്ക് നല്ലതുപോലെ ഇതുപോലെ മുങ്ങിയിരിക്കണം കേട്ടോ. അതിനുശേഷം നമുക്കൊന്ന് അടച്ച് വെക്കാം. അപ്പം ഞാനിതിപ്പോൾ ഓവർനൈറ്റാണ് വെക്കുന്നത്. രാവിലെ ആകുമ്പോഴേക്കും നമ്മുടെ Palappam മാവ് എങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ രാത്രി തന്നെ നമ്മൾ കടലക്കറിക്കായിട്ട് കടല വെള്ളത്തിലിടാൻ പോകണം. ഒരു 3/4 കപ്പ് കടല എടുത്തിട്ട് കഴുകി വൃത്തിയാക്കി നമ്മൾ വെള്ളം ഒഴിച്ച് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ നമ്മൾ അതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞ് ഇതാ കുക്കറിലേക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് ഒരു 3-4 വിസിലോ ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ കടലയൊക്കെ വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്ക് ഒരരപ്പ് റെഡിയാക്കാനുണ്ട്. മിക്സിയുടെ ജാറിലേക്ക് 1/2 കപ്പ് തേങ്ങയും 1 സ്പൂൺ പെരുംജീരകം ഇട്ടിട്ട് നന്നായിട്ട് അരച്ചെടുത്ത് മാറ്റി വയ്ക്കാം. ഇനി ഒരു ചട്ടിയിലേക്ക് നമ്മൾ വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. അതിലേക്ക് ഒരു സവാള നീളത്തിൽ അരിഞ്ഞ് ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇനി അതിലേക്ക് ഒരു തക്കാളി അരിഞ്ഞതും 2-3 പച്ചമുളകും കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള പൊടികൾ ചേർക്കാം. 1.5 സ്പൂണ് മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. 2 സ്പൂണ് മുളക് പൊടി, അപ്പോൾ സാധാ മുളക് പൊടിയും ചേർക്കുന്നുണ്ട്. 1 സ്പൂൺ കാശ്മീരി ചില്ലി ഞാൻ ചേർക്കുന്നുണ്ട് കേട്ടോ. 1/2 സ്പൂണ് ഗരം മസാല കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇതുപോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കടല കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. തിളച്ച് വന്ന് കഴിയുമ്പോൾ നമുക്കതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് വെള്ളം ആവശ്യമാണെങ്കിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അടച്ച് വെച്ചിട്ട് നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം.
അപ്പോൾ ഇപ്പോൾ നന്നായിട്ട് തിളച്ചിട്ട് നമ്മുടെ കറിയൊക്കെ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് താളിച്ചിടാനായിട്ട് ഒരു പാനിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കടുകിട്ടൊന്ന് പൊട്ടി വരുമ്പോൾ കുറച്ച് വെളുത്തുള്ളി ചതച്ചതും കറിവേപ്പിലും വറ്റൽമുളകും ചേർത്തിട്ട് താളിച്ച് നമ്മുടെ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് കൂടി ചെയ്തെടുത്താൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ കടലക്കറി റെഡിയാവും. അപ്പോൾ ഞാനിങ്ങനെയാണ് കേട്ടോ കടലക്കറി വെക്കാറുള്ളത്. ഇനി നമുക്ക് Palappam ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ മാവ് വെച്ചിട്ട് എങ്ങനെയായിന്ന് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ മാവ് ദാ കറക്റ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ലോണം ഫെർമെൻ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ആ കിഴി എടുത്ത് മാറ്റാം. അപ്പോൾ നമ്മുടെ ഉലുവ എങ്ങനെയാണ് ഉള്ളതെന്ന് കാണിക്കാം കേട്ടോ. ഞാൻ ഒന്ന് കഴുകിയെടുക്കട്ടെ. ദാ ഇതുപോലെയാണ് ഉലുവയുള്ളത്. നമുക്കിത് കളയൊന്നും വേണ്ട കേട്ടോ. കറികളിലൊക്കെ നമുക്ക് ചേർക്കാവുന്നതാണ്. ഇതപ്പോൾ നമ്മുടെ മാവ് നല്ല കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. ഇളക്കിയെടുത്തതിന് ശേഷമാണ് നമ്മൾ Palappam ഉണ്ടാക്കിയെടുക്കുന്നത്. ഉപ്പൊക്കെ നമ്മൾ അരയ്ക്കുമ്പോൾ തന്നെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഒന്നും ചേർക്കാനില്ല, നമുക്ക് Palappam ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ അപ്പച്ചട്ടിയിലേക്ക് മാവ് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ചുറ്റിച്ച് കൊടുത്തതിന് ശേഷം കുറച്ച് ഹോൾസൊക്കെ ഇതുപോലെ വരുമ്പോൾ നമുക്ക് ഇതൊന്ന് അടച്ച് വെക്കാം കേട്ടോ. കുറച്ച് സമയം കഴിയുമ്പോഴേക്ക് തന്നെ നമ്മുടെ Palappam ഇതുപോലെ റെഡിയായിട്ട് കിട്ടും. അപ്പോൾ നല്ല അടിപൊളി പാലപ്പമാണ് കേട്ടോ. ഈസ്റ്റോ ബേക്കിംഗ് സോഡയോ പുളിപ്പിച്ച തേങ്ങാവെള്ളമോ ഒന്നും ചേർക്കാതെയാണ് ഇത്രയും നന്നായിട്ട് നമ്മൾ Palappam ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഇനി ബാക്കിയുള്ളത് നമുക്കിതുപോലെ തന്നെ ചെയ്തെടുക്കാം. നിങ്ങൾക്ക് Palappam നന്നായിട്ട് മൊരിയിച്ചെടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു രീതിയിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ എല്ലാം തന്നെ ഞാൻ റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ Palappam നല്ല സോഫ്റ്റായിട്ടുള്ള പാലപ്പമാണ്. ആദ്യമായിട്ട് ഞാനിതുപോലെ ഉണ്ടാക്കി നോക്കിയപ്പോൾ ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല മാവ് ഇത്രയും നന്നായിട്ട് ഫെർമെൻ്റായിട്ട് കിട്ടുന്നു കേട്ടോ. നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ നമ്മുടെ Palappam നോക്കൂ, നല്ല ഹോൾസൊക്കെ വന്നിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ ഒപ്പം നമ്മുടെ ആ കടലക്കറിയും കൂടി അടിപൊളിയാണ് കേട്ടോ ഈ ഒരു കോംബോ. തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. Thank you.